ബ്രൂണോക്ക് ഇതേ ബ്രൂണോക്ക് ഇക്ലേക്കിട്ട് ചിരിക്കണേക്ക് ബ്രൂണോ അച്ഛോ നാണം കൊണ്ട് അയ്യോ അതിന് നാണം വരുന്നത്.
ബ്രൂണോ
ഇതെന്തിട്ട് കാണിക്കണേ? ബ്രൂണോക്ക് എത്തണോ?
ബ്രൂണോ നമ്മൾ ഇക്ലിയാക്കി കൊടുത്ത കേട്ടാ.
ഇക്ലേക്കുമ്പോ ചിരിക്കുകയാണ് അത് കാണുന്നത്.
ബ്രൂണോട് നമുക്ക് ഇനി ഷെയ്ക്ക് ഹാൻഡ് വെക്കാം. ഷെയ്ക്ക് ഹാൻഡ് തന്നെ. ആ ഓക്കെ ഓക്കെ, നല്ല കുട്ടിയാണ് കേട്ടാ, നല്ല കുട്ടിയാ.
ഗുഡ് ബോയ്. ഇനി ഒന്നും കൂടി ഇക്ലേക്കി.
ഇക്ലിയാക്കണ? ഇക്ലിയാക്കണ്ട, പാവം കൊച്ച്. ഷെയ്ക്ക് ഹാൻഡ് തന്നെ. ഇക്ലിയാക്കണ്ടെങ്കിൽ ഷെയ്ക്ക് ഹാൻഡ്. ഇക്ലി ആക്കണമെങ്കിൽ ഷെയ്ക്ക് ഹാൻഡ് തന്നെ. ഇക്ലി ആക്കണോ നിന്നെ? നിനക്ക് ഇഷ്ടായ ഇക്ലിയാക്കണ? അപ്പൊ നമുക്ക് ഇക്ലിയാക്കാട്ടെ അവനെ.
കിക്കിളി കിക്കിളി
ഇക്ലിയാക്കാട്ടാ, ഇക്ലിയാക്കാട്ടാ നിന്നെ.
ഇക്കിളി.
അയ്യോ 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 അയ്യോ. ഇവനെ ഭയങ്കര ഇഷ്ടാട്ടാ ഇങ്ങനെ മസാജ് ചെയ്തൊക്കെ കൊടുക്കുന്നത്.
ഇതിനൊരു തരത്തുണ്ട്, തലേ മസാജ് ചെയ്യുന്ന സാധനമുണ്ട് ഇങ്ങനെ ഒരു, അത് മേടിക്കായിരുന്നു.
ആ അത് മേടിക്കാം, അത് മേടിക്കാട്ടാ നമുക്ക്.
ഇനി മേടിച്ചിട്ടുണ്ട് കേട്ടാ. അത് മസാജ് ചെയ്ത് പിന്നെ അതൊക്കെ എടുത്ത് ഉറങ്ങും അത്.
അല്ലെങ്കിൽ അവന് ഉറക്കം തന്നെയാണ് അല്ലേ ബ്രൂണോ? നമുക്ക് ക്രിസ്മസിന് സ്റ്റാർ ഉണ്ടേ?
കേക്ക് എന്നിട്ട് ക്രിസ്മസിന് എന്താ മേടിക്കേണ്ടത്? കേക്ക് മേടിക്കണോ?
ആ നമുക്ക് ചോദിക്കാം.
ആ, എന്തിട്ടൊക്കെ വേണ്ടത്?
സ്റ്റാർ മേടിക്കണം ക്രിസ്മസിന്. സ്റ്റാർ മേടിക്കാൻ ചെയ്യണ്ടേ?
ആ, എത്ര എണ്ണം വേണം?
സ്റ്റാർ വേണം. ഒരെണ്ണം മതിങ്ങ, ഒരെണ്ണം മതിയാ? ഒരെണ്ണം മതിങ്ങ ചെയ്യണ്ടെന്നെ. അവന് കൊറേ വേണം തോന്നുന്നുണ്ട്.
അതെ, കേക്ക്
പിന്നെ പിന്നെ എന്താ കേക്ക് മേടിക്കാൻ ചെയ്യണ്ടെന്നെ. കേക്ക് വേണം. അപ്പൊ സ്റ്റാർ വേണം, കേക്ക് വേണം, പുൽക്കൂട് വേണം. പുൽക്കൂട് വേണമെങ്കിൽ ചെയ്യണ്ടെന്നെ. പുൽക്കൂട് വേണ്ടേ? അത് വേണ്ട, ഇൻട്രസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നുണ്ട്.
അതിനിഷ്ടല്ല.
ഇത് രണ്ടും നമുക്ക് വേണം. പൈസ ഉണ്ടാ?
പൈസ ആര് തരും നോക്കി.
പൈസ നമുക്ക് അച്ഛനോട് ചോദിക്കാം അല്ലേ? അച്ഛൻ്റെ നമുക്ക് മേടിക്കാം അല്ലേ? അപ്പൊ നമുക്ക് എന്നിട്ടേക്ക് വേണം സ്റ്റാർ വേണം, കേക്ക് വേണം, സ്റ്റാർ വേണം.
ബ്രൂണോ കേക്ക് വേണടി, ഒരു വലിയൊരു കേക്ക്. അല്ല, അതിന് തന്നെ അതിന്റെ ബർത്ത്ഡേ എന്നാ വരുന്നത്, ജന്മദിനം.
അതിന് ബ്രൂണോടെ ബർത്ത്ഡേ നമുക്ക് 13-ാം തീയതിയാ. അപ്പൊ നമ്മളത് ആഘോഷിക്കും.
അപ്പൊ അത് കേക്ക് മേടിച്ച് അപ്പൊ ക്രിസ്മസിന് പിന്നെ വേണം സെപ്പറേറ്റ്.
അപ്പൊ നമ്മളെ കേക്ക് മേടിക്കും അല്ലേ ബ്രൂണോ? ക്രിസ്മസിന് വേണം.
ക്രിസ്മസിന് നമ്മുടെ ആഘോഷം.
ക്രിസ്മസ് വേറെ, ക്രിസ്മസ് വേറെ, ബർത്ത്ഡേ വേറെ അല്ലടാ. ആ ഞാൻ അവനിനി ഉറക്കത്തിലായി. ബ്രൂണോ മേടിക്കാട്ടാ. പല്ലൊന്ന് കാണിച്ചു കൊടുത്തേ, പല്ല് വന്ന് കാണിച്ചു കൊടുത്തേ.
സന്തോഷായി. പല്ലെവിടെ കൊച്ചിന്റെ?
ആ
കാളം പല്ല്.
പല്ല്. ബ്രൂണോ ഉറക്കത്തിലായി. പിന്നെ കുറച്ച് ആൾക്കാർ കമൻസിലിട്ടിട്ടുണ്ടായിരുന്നു ബ്രൂണോനെ നിങ്ങൾക്ക് അഴിച്ചു വിട്ടോടെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. ഇവിടെ കുറുക്കൻ്റെ ശല്യം, പിന്നെ തെരുവ് പട്ടികളുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇവനൊക്കെ പിടിച്ച് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പ്രശ്നമാവില്ലേ. പിന്നെ അത് മാത്രമല്ല ഇതിൽ കൂടെ കുറേ ഇങ്ങനെ ആൾക്കാരൊക്കെ നടന്നു പോകും. അപ്പം ഇവനാണെങ്കിൽ ഭയങ്കര പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടു കഴിയുമ്പോൾ അപ്പം ഭയങ്കര ദേഷ്യമാണ്. അത് കാരണം നമ്മളവനെ ബെൽറ്റുമ്മ കൊണ്ടുപോവുക ചെയ്യണേ അല്ലേടാ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷമല്ലേ ഇന്നത്തെ.
അകത്തൊക്കെ അവനെ അയച്ചിടും. അകത്തവനൊക്കെ എന്തോ അയച്ചു വിടും.